ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Forex ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. എക്സ്എൻഎസിൽ പല ആൾക്കും Withdrawal എങ്ങനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഗ്രൂപ്പിലാണെങ്കിലും അതുപോലെ പേഴ്സണലായിട്ടും അതിൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ വിഡ്രോവലിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എങ്ങനെ Withdrawal എടുക്കണം എന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് Forex ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് Forex മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണം. അപ്പോൾ ഗോൾഡിലാണെങ്കിലും കമ്മ്യൂണിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്രിപ്റ്റോയിലാണെങ്കിലും BTC, USD, അതുപോലെ തന്നെ XAUUSD, പിന്നെ Forex പെയേഴ്സിലൊക്കെ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ട്രേഡ് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എക്സ്എൻഎസിൻ്റെ അക്കൗണ്ട് ജസ്റ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിയൽ അക്കൗണ്ടും അതുപോലെ ഡെമോ അക്കൗണ്ടും ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതുവഴി ഓപ്പൺ ചെയ്യുക റിയൽ അക്കൗണ്ട് എടുത്തവർക്ക് ഒരു കോഴ്സ്, ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ ഒരു Exness ബ്രോക്കറിൽ എങ്ങനെയാണ് ഡെപ്പോസിറ്റ് നിങ്ങൾക്ക് അറിയായിരിക്കാം, അതുപോലെ Withdrawal ഏതെല്ലാം രീതിയിലാണ് Withdrawal നമുക്ക് എടുക്കാൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം. എക്സ്എൻഎസിൻ്റെ പ്ലാറ്റ്ഫോം ഇങ്ങനെയാണ്. നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ നമുക്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ നമുക്ക് റിയൽ അക്കൗണ്ട് ആണോ അതല്ലെങ്കിൽ ഡെമോ അക്കൗണ്ട് ആണോ എന്നൊക്കെ ഇവിടെ സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് ഇവിടെ ഉണ്ടാവുക. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇൻസ്ട്രുമെന്റ്, ഏത് ഇൻസ്ട്രുമെന്റിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽ അവിടെ ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ XAUSD അതുപോലെ NZDUSDയിലും അതുപോലെ BTCUSD ആണ് നോക്കാറ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിങ്ങൾക്ക് ഏത് ഇൻസ്ട്രുമെൻ്റ് ആണ് നിങ്ങൾക്ക് വേണമെന്ന്, ഇപ്പോൾ US ഓയിലാണെങ്കിൽ US oil ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഏത് ഇൻസ്ട്രുമെൻറ്റും നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. അതിൻ്റെ സ്പ്രെഡും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ കിട്ടും. സ്പ്രെഡ് എന്ന് പറയുന്നത് ബൈ ആസ്ക് പ്രൈസും ബിഡ് പ്രൈസും തമ്മിലുള്ള വ്യത്യാസം, അത് മാത്രമായിരിക്കും ബ്രോക്കർക്ക്, വേറെ കമ്മീഷനും കാര്യങ്ങളും ഉണ്ടാവില്ല. അവിടെ സ്പ്രെഡ് അക്കൗണ്ട് ആകുമ്പോൾ സ്പ്രെഡിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഗോൾഡിൽ നോക്കുകയാണെങ്കിൽ 3349.90 അല്ലെങ്കിൽ 3349 ആണെങ്കിൽ ഇവിടെ 0.16 ആണ് വരുന്നത്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ടായിരിക്കും അപ്പുറത്ത് ബിഡ് പ്രൈസ് ചോദിക്കുക. അപ്പോൾ ആ രീതിയിലായിരിക്കും വരിക. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഈ ഇവിടെ ഓർഡർ കൊടുക്കാനുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. ഓർഡറൊക്കെ ഇടാനുള്ള ഓപ്ഷൻസും മറ്റ് പെൻഡിങ് ഓർഡർ ഉണ്ട്, മാർക്കറ്റ് ഓർഡർ ഉണ്ട്. ഇവിടെ വോളിയം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കുറഞ്ഞ ലോട്ട് സൈസ് എന്ന് പറയുമ്പോൾ 0.000 0.01 ആണ്. ഏറ്റവും 0.01 എന്ന് പറയുന്നതാണ് ഏറ്റവും കുറഞ്ഞത്. ഒരു ലോട്ടാണ് സ്റ്റാൻഡേർഡ് ലോട്ട് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെപ്പോഴും ട്രേഡ് ചെയ്യാൻ പഠിക്കുന്ന ആളുകളാണ് 0.01 ലോട്ടിൽ മാത്രം ചെയ്ത് പഠിക്കുക. പിന്നെ ഇന്ത്യൻ മാർക്കറ്റ് പോലെയല്ല, നമുക്ക് പ്രോഫിറ്റും അതുപോലെ തന്നെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും നമുക്ക് ഒരുമിച്ച് വെക്കാനും പറ്റും. ഒക്കെ ബൈ ആണെങ്കിലും സെല്ലാണെങ്കിലും അതിൻ്റെ രീതിയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ വീഡിയോ ഇട്ടിരുന്നു, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വിഡ്രോവലും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പേഴ്സണൽ ഏരിയ എന്ന് പറഞ്ഞ ഭാഗത്താണ് നമുക്ക് വിഡ്രോവലും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ റിയൽ അക്കൗണ്ട്, my account എന്ന് പറഞ്ഞ ഭാഗത്ത് നമുക്ക് കാണാം. ഡെമോ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഡെമോ അക്കൗണ്ടുകൾ ഏതാണ് ഇവിടെ ക്ലിയർ ചെയ്തിട്ടുള്ളത് അത് നമുക്ക് കാണാൻ പറ്റും. ആർച്ചീവിലാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും നമുക്ക് കുറച്ച് ട്രേഡിങ്ങിന് ഉപയോഗിക്കാത്ത ഇനാക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ടുകൾ കാണിക്കും ഇവിടെ. അത് നമുക്ക് റീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ റിയൽ അക്കൗണ്ടാണ് റിയൽ ആയിട്ടുള്ള നമ്മളെ മണിയുള്ള അക്കൗണ്ട്. ഡെമോ അക്കൗണ്ട് ആണെങ്കിൽ ഡെമോ ആയിട്ടുള്ള അക്കൗണ്ടാണ്. അതിൽ നമുക്ക് വിഡ്രോവലൊന്നും എടുക്കാൻ പറ്റില്ല. ഡെപ്പോസിറ്റിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഡെപ്പോസിറ്റ് ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. ഓൺലൈൻ ബാങ്ക് ഉണ്ട്, ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ട്, അതുപോലെ തന്നെ UPI ഉണ്ട്, അതുപോലെ തന്നെ USDT ഉണ്ട്. അതുവഴിയൊക്കെ നമുക്ക് ഡെപ്പോസിറ്റ് എടുക്കാൻ പറ്റും. അതിൽ വരുന്നത് ഓൺലൈൻ ബാങ്ക് വരുന്നത് ഇപ്പോൾ ഓൺലൈൻ ബാങ്ക് റേറ്റ് കൂട്ടിയിട്ടുണ്ട്, $100 ആക്കിയിട്ടുണ്ട്. അതുപോലെ UPI 100 ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് ക്രിപ്റ്റോയിൽ എടുത്തു കഴിഞ്ഞാൽ 10 USD മാത്രമായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ബിനാൻസ് ഓപ്പൺ ചെയ്തിട്ട് അതുവഴി നിന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വിഡ്രോവലിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വിഡ്രോവൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഓൺലൈൻ ബാങ്ക് വഴി എടുക്കാം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേ ഔട്ട് കൊടുക്കാൻ പറ്റും, വിഡ്രോവൽ കൊടുക്കാൻ പറ്റും. അങ്ങനെ വിഡ്രോ കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം എനിക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് ഓക്കെ, നമ്മൾ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ ഞാൻ പേ ഔട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ 5 മിനിറ്റ് കൊണ്ട് നമ്മളെ ബാങ്കിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ ഇനി USDT ആണെങ്കിൽ USDT വഴിയും നമുക്ക് പേ ഔട്ട് എടുക്കാം. ഓൺലൈൻ ബാങ്ക് ആണെങ്കിൽ ഇങ്ങനെ വരും, നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ഇവിടെ കാണിക്കും. അതിൽ നിന്നും നമുക്ക് എത്രയാണോ മിനിമം നമുക്ക് $15. അതുപോലെ മാക്സിമം നമുക്ക് $117. ആ ഡോളർ നമ്മൾ എടുത്ത ശേഷം പിന്നെ കണ്ടിന്യൂ കൊടുക്കാൻ പറയും. കണ്ടിന്യൂ കൊടുത്ത ശേഷം കൺഫേം ചോദിക്കുക. കൺഫേം ചോദിക്കുമ്പോൾ നമ്മുടെ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് ആപ്പിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും. അവിടെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ചോദിക്കും. ആ ബാങ്ക് അക്കൗണ്ടിൽ ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പർ കൊടുക്കുക, പിന്നെ IFSC code കൊടുക്കുക, അതിനുശേഷം പിന്നെ നമ്മുടെ പേരും കൊടുക്കുക, പിന്നെ ഏത് ബാങ്കാണ് ഫസ്റ്റ് ഏത് ബാങ്കാണ് കൊടുക്കണം. അതിനുശേഷം നമുക്ക് പേ ഔട്ട് കൊടുക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ USDT അല്ലെങ്കിൽ ടെതർ TRC20, USDT ERC20 ഒക്കെ നമുക്ക് പേ ഔട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനാദ്യം വേണ്ടത് നമ്മൾ ചെയ്യേണ്ടത് ഈ USDTയിൽ നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രിപ്റ്റോ വാലറ്റ് എന്ന് പറഞ്ഞ വാലറ്റ് ഉണ്ട് ഇതിൽ. ആ വാലറ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ സി ഓൾ പേയ്മെന്റ് മെത്തേഡിൽ നമുക്ക് ബിറ്റ്വീൻ your accounts എന്ന് പറഞ്ഞാൽ കൊടുക്കുക.
ബിറ്റ്വീൻസ് your അക്കൗണ്ടിൽ നമുക്ക് ഏത് അക്കൗണ്ടിലേക്കാണ് നമ്മൾ ക്രിപ്റ്റോയിൽ എടുക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ക്രിപ്റ്റോ അക്കൗണ്ടിലേക്ക് മാറ്റണം. നമ്മളെ മെയിൻ അക്കൗണ്ട് $117 ഉണ്ട്. നമ്മൾ ക്രിപ്റ്റോ അക്കൗണ്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ക്രിപ്റ്റോ വാലറ്റ് USDT TRC20. ഇപ്പം എൻ്റെ ക്രിപ്റ്റോ വാലറ്റിൽ ആകെ 3 USD മാത്രമേ ഉള്ളൂ. അത് 117 USD ഉള്ളത് അതിന് കുറച്ച് ഇപ്പോൾ 17 USD ഞാൻ ക്രിപ്റ്റോ വാലറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ആ ക്രിപ്റ്റോ വാലറ്റിൽ നമുക്ക് അതിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം, TRC ഇപ്പോൾ ആകെ 3 USD ഉണ്ടായിരുന്നത് അത് ഞാൻ ഈ ക്രിപ്റ്റോ വാലറ്റിലേക്ക് മാറ്റുമ്പോൾ അവിടെ എമൗണ്ട് എന്ന് പറഞ്ഞത് 20 USD ആയി. 17 USD ഉണ്ടായി, 17 USD ഞാൻ അതിലേക്ക് മാറ്റിയേക്കും 20 USD ആയി. ഇനി നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ടെതർ USDT TRC20 നമുക്ക് നമ്മുടെ വാലറ്റ് ഇപ്പോൾ ബിനാൻസ് പേ ആണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഏത് വാലറ്റ് ആണെങ്കിലും ആ വാലറ്റിൻ്റെ ഇതേ നെറ്റ്വർക്കിലുള്ള അഡ്രസ്സ് നമ്മൾ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മിനിമം 10 USD ആണ്, 20 USD നമുക്ക് Withdrawal എടുക്കാൻ പറ്റും നമ്മൾ വാലറ്റ് കൊടുത്താൽ. അങ്ങനെയാണ് നമ്മൾ ക്രിപ്റ്റോയിൽ Withdrawal എടുക്കുന്നത്. അപ്പോൾ ക്രിപ്റ്റോ ആണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡ്. കാരണം നിയമ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളെ പല ആളുകളും ചില ആളുകൾ പറയുന്നുണ്ട് ബാങ്ക് ഫ്രീസ് ആവുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് പേ ഔട്ട് എടുത്തിട്ടുണ്ട് ബാങ്കിലേക്ക് തന്നെ. പക്ഷെ അതൊന്നും എനിക്ക് ഫ്രീസ് ആയിട്ടില്ല. ഞാൻ കാണിച്ചു തരാം ഞാൻ എടുത്ത പേ ഔട്ടുകൾ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത പേ ഔട്ടുകൾ. ഇന്നലെ ഒരു പേ ഔട്ട് എടുത്തിരുന്നു $294. ആ ഒരു പേ ഔട്ട് ബാങ്കിലേക്കാണ് എടുത്തത്. അത് 5 മിനിറ്റ് കൊണ്ട് തന്നെ വന്ന്. അതുപോലെ തന്നെ ഞാൻ ക്രിപ്റ്റോ വാലറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിന് മുമ്പ് ഒരു 300 USD എടുത്തിരുന്നു. പിന്നെ ഇതിന് മുമ്പ് 210 USD. അതൊക്കെ ഞാൻ ബാങ്കിലേക്ക് തന്നെ എടുത്തിരുന്നു. ബാങ്ക് ഇതുവരെ ഫ്രീസോ മറ്റു കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ക്രിപ്റ്റോയിൽ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റ് ബാങ്ക് പല ആളുകളും പല ബാങ്കിലേക്കായിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത അതേ ബാങ്ക് തന്നെ ആവണം, നമ്മുടെ പേരിലുള്ള ബാങ്ക് തന്നെ ആവണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പങ്ങളൊന്നുമില്ല. കുഴപ്പങ്ങളൊന്നും ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ക്രിപ്റ്റോയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ വാലറ്റിലേക്ക് മാറ്റുക. അതിന് ശേഷം നമുക്ക് ക്രിപ്റ്റോ ഏത് ബിനാൻസ് പേ ആണെങ്കിൽ ബിനാൻസ് പേ, അതുപോലെ തന്നെ ഏത് ഇതാണെങ്കിലും അതിലേക്ക് നിങ്ങൾ വാലറ്റ് ID കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേ ഔട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് വിഡ്രോവലിൻ്റെ കാര്യങ്ങൾ. Withdrawal എങ്ങനെ എടുക്കാമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് Withdrawal എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കതിലും അടുത്ത വീഡിയോ കാണാം. Thank you for watching. Have nice day.